ശ്രീ അഭേദാനന്ദഭാരത്യൈ നമഃ. ഓം സീതാസമേത ഹനുമൽ പൂജിത ശ്രീരാമചന്ദ്രായ പരബ്രഹ്മണേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഈ ഇത്രയും പറഞ്ഞാൽ തന്നെ രാമായണം മുഴുവനുമായി. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ. വേദസ്വരൂപനാണ് ശ്രീരാമചന്ദ്രൻ, ധർമ്മ രൂപമാണ് ശ്രീരാമചന്ദ്രൻ. അദ്ദേഹത്തെ സ്മരിക്കുക എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ നാമം കീർത്തിക്കുക എന്നുള്ളത് മാനവ ജന്മസാഫല്യത്തിൻ്റെ ഒരു ചവിട്ടുപടിയാണത്. രാമനാമം എത്രത്തോളം മുഴങ്ങുമോ അത്രത്തോളം അന്തരീക്ഷവും സ്ഥലവും ഭൂമിയും ശുദ്ധമാകും. സീതാദേവിയുടെ മഹത്വമാണ് രാമായണം മുഴുവൻ നമ്മൾ കാണുന്നത്. അമ്മയുടെ കാരുണ്യം ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി, നമുക്ക് മാതൃകയായിട്ട് മര്യാദാ പുരുഷോത്തമനായിട്ട് അവതരിച്ച വിഷ്ണു ഭഗവാന്റെ പൂർണ്ണ രൂപമാണ് രാമനിൽ നമ്മൾ തെളിഞ്ഞു കാണുന്നത്. അത് സീതയോടുകൂടിയാകുമ്പോൾ ഉമാമഹേശ്വരനെ പോലെയും ലക്ഷ്മി നാരായണനെ പോലെയും നമുക്ക് വേണ്ടി ജഗൻ മാതാവായും ജഗത് പിതാവായും സീതാ രാമചന്ദ്ര പ്രഭു നമുക്ക് അനുഗ്രഹം ചൊരിയുന്നു. ആ അനുഗ്രഹം നമുക്ക് അറിയണമെങ്കിൽ അതിന് രാമഭക്തനായ ആഞ്ജനേയൻ്റെ സഹായം വേണം. ആഞ്ജനേയ മഹാപ്രഭുവാണ് ശരിക്കും സീതാരാമ തത്വം മനസ്സിലാക്കിയിട്ട് ലോകത്തിന് പ്രകടമാക്കി തരുന്നത്. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. നമ്മുടെ വിചാരം കൈകേയി മാതാവിൻ്റെ വാക്കുകൾക്കനുസരിച്ചാണ് ശ്രീരാമചന്ദ്രൻ കാട്ടിലേക്ക് വന്നതെന്നാണ്. അതല്ല, അത് ഒരു ചെറിയ കാരണം മാത്രമേ ആകുന്നുള്ളൂ. പക്ഷെ അതിനേക്കാളും പ്രാധാന്യം എന്ന് പറയുന്നത് രാമായണം വിളിച്ചോതുന്നത് ഗുരുതത്വമാണ്, ഗുരുവിൻ്റെ മഹത്വമാണ്. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. കൊച്ചു കുഞ്ഞായിരിക്കുന്ന ബാലികയായിരിക്കുന്ന ശബരി ചാതുർമാസ സമയത്ത് സന്യാസ ശ്രേഷ്ഠന്മാരെ പൂജിക്കുകയുണ്ടായി.
ചാതുർമാസ്യം കഴിഞ്ഞ് അവർ പോകാൻ തുടങ്ങിയ സമയത്ത് ആ ബാലിക അവരുടെ പാദങ്ങളിൽ വീണ്ടു പറഞ്ഞു, ഞാനിനി എന്താണ് ചെയ്യേണ്ടതെന്ന്. അന്ന് അവർ പറഞ്ഞു കൊടുത്തതാണ്, നീ ഇവിടെ ഇരുന്നാൽ മതി, വേറൊന്നും ചെയ്യണ്ട, നിന്നെ കാണാനായിട്ട് ശ്രീരാമചന്ദ്രൻ ഇവിടെ വരും. അപ്പോഴേ രാമൻ്റെ അവതാരം ആയില്ല. പക്ഷേ ഗുരുനാഥന്മാരുടെ വാക്കുകൾക്കുണ്ടാകുന്ന വിശ്വാസം, അതിൻ്റെ ശക്തി ശബരിയുടെ അന്ന് തുടങ്ങിയ തപസ്സാണ്. ഇവിടെ രാമചന്ദ്രൻ വരും എന്നവർ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ രാമചന്ദ്രന് വേണ്ടി എന്നും അവിടെയൊക്കെ വൃത്തിയാക്കി തൂത്ത് തളിച്ച് അദ്ദേഹത്തെ കാത്ത് കാത്തിരുന്നു. നമ്മൾ ശബരിയെ കാണുന്നത് ഏകദേശം ഒരു 80 വയസ്സിന് മുകളിലുള്ള അമ്മുമ്മയായിട്ടാണ്. ശബരി അമ്മുമ്മയാണ് നമുക്ക്. ആ സമയത്താണ് രാമൻ എത്തുന്നത്. അപ്പോൾ എത്രത്തോളം വർഷങ്ങൾ തപസ്സനുഷ്ഠിച്ച് ഗുരു പറഞ്ഞതനുസരിച്ച് കാത്തിരുന്നതാണ് കാട്ടിലേക്ക് വരാനുള്ള ഒരു പ്രധാന കാരണം. കാരണം ഗുരുനാഥന്മാരുടെ വാക്കുകൾക്ക് അത്രത്തോളം മഹത്വമുണ്ട്. ബലാൽ നമേതേ ഇതി രാമ നാമഹ, നാമോ എന്നുള്ളത് നാമിയെ കൊണ്ടുവരും എന്ന് പറയുന്ന ആ ആപ്തവാക്യത്തെ ശബരി നമുക്ക് മുന്നിൽ പ്രകടമാക്കി തരുന്നു. രാമചന്ദ്രൻ വരികയും രാമചന്ദ്രന് കൊടുത്ത ഭിക്ഷ എന്നുള്ളത് ഞാറപ്പഴമാണ്. ബേർപ്പഴമെന്ന് ഹിന്ദി പറയും, ഞാറപ്പഴം. അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കടിച്ച് നോക്കിയിട്ട് തനിക്ക് മധുരമായതേ കൊടുത്തുള്ളൂ ശബരി. ആലോചിച്ച് നോക്കുക അമ്മയുടെ ആ ഒരു മഹത്വം, ശബരിയുടെ ആ ഒരു പാണ്ഡിത്യം. എന്താണ് തനിക്ക് നല്ലതെന്ന് തോന്നിയതേ കൊടുത്തുള്ളൂ. നമ്മളോ നല്ലതൊക്കെ നമുക്കും വേണ്ടാത്തതൊക്കെ ഭഗവാനും കൊടുക്കുന്നതാണ് നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാട്. ശബരി കാട്ടാള സ്ത്രീയാണ്, കാട്ടിലുള്ളതാണ്. പക്ഷെ ആ പാണ്ഡിത്യം പോലും നമുക്കിന്നില്ല. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ യദ്ഭാവം തദ്ഭവതി, അവിടെ ആ ഭാവത്തിനാണ് ശ്രീരാമചന്ദ്രൻ കൊടുത്ത മഹത്വം. ഇത് തന്നെയാണ്, ഇതിൻ്റെ രൂപം തന്നെയാണ് ഇപ്പുറത്ത് യദുവംശത്തിൽ ഭൂജാതനായ ശ്രീകൃഷ്ണനും കാണിച്ചു തന്നത്. എന്താണ്? കുചേലനിൽ നിന്ന് കിട്ടിയ അവല്. കുചേലൻ കൊണ്ടു കൊടുത്ത അവലിൻ്റെ ടേസ്റ്റ് മധുരവും അതുപോലെ ശബരി കൊടുത്ത വേർപ്പഴവുമാണ് ഏറ്റവും കൂടുതൽ മധുരമായിട്ട് ഭഗവാൻ അനുഭൂതി ഉണ്ടായത്. കാരണം എന്താണ്? അവർ കൊടുത്തതായിട്ടുള്ള ഭാവം, ഞാൻ കൊടുക്കുന്നു എന്നുള്ള ഭാവത്തിലല്ല, ഇതെല്ലാം ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിനുള്ള പ്രധാന കാരണം എന്താണ്? ഗുരുവിൻ്റെ മഹത്വം തന്നെയാണ്. ഗുരോർ അനുഗ്രഹേണ ഭുമാൻ പൂർണ്ണപ്രസാദേത് എന്ന് കൃഷ്ണൻ തന്നെ കുചേലൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഗുരുവിനുള്ള ആ ഒരു മഹത്വം നമുക്ക് പറഞ്ഞറിയിക്കാൻ അകഥനീയമാണ്, അലിഖിതമാണ്, അവാച്യമാണ്. നമുക്ക് പറഞ്ഞറിയിക്കാൻ ആ ഗുരു ഉണ്ടെങ്കിലേ നമുക്ക് ഈശ്വരനെ കാണാനും, കണ്ടാൽ പോരാ അറിയാനും അനുഭവിക്കാനും സാധിക്കുകയുള്ളൂ. ഈശ്വരൻ നമ്മളിൽ തന്നെയാണ്. പക്ഷെ ആ ഈശ്വരനെ നമുക്ക് കാണിച്ച് തരുന്നതാണ്, കാണിച്ചു തരുന്നതല്ല, ഈശ്വരനായിട്ട് തീരുന്നതാണ് ഗുരുതത്വം. അതാണ് രാമായണത്തിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ഗുരുവിൻ്റെ മഹത്വമാണ്, ഗുരുവിനുള്ള പ്രാധാന്യമാണ്. അത് തന്നെയാണ് ഭരതൻ കാണിച്ചു തന്നത്.
തനിക്ക് രാജ്യം കിട്ടിയപ്പോഴത്തേക്ക് അത് കളഞ്ഞിട്ട് തൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ പാതുക വച്ച് പൂജിച്ച് പാതുക അഭിഷേകം നടത്തിയിട്ട്, ആലോചിച്ച് നോക്കുക, ഒന്ന് പിഴച്ചാൽ മൂന്നെന്ന് ഒരു വാക്യം ഇവിടെ എല്ലായിടം പ്രചരിച്ചിട്ടുള്ളതാണ്. ഒന്നി പതിച്ചാൽ മൂന്നെന്ന്. കൈകേയി അമ്മ ഈ പറയുമാതിരി രാമൻ്റെ പട്ടാഭിഷേകം മുടക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് 3 പട്ടാഭിഷേകം കഴിഞ്ഞു തിരിച്ച് രാമന് പട്ടാഭിഷേകം വരാനായിട്ട്. ആദ്യം നടന്നത് പാതുക പട്ടാഭിഷേകം, രണ്ടാമത് നടന്നത് സുഗ്രീവ പട്ടാഭിഷേകം, മൂന്നാമത് നടന്നത് വിഭീഷണ പട്ടാഭിഷേകം. അങ്ങനെ മൂന്നോളം കഴിഞ്ഞിട്ടാണ് ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ പട്ടാഭിഷേകം കിട്ടുന്നത്. അപ്പോൾ ഈ രാമായണം നമ്മളെ തെളിയിക്കുന്നത് എല്ലാം എന്താണ്? ഗുരു പ്രാധാന്യമാണ്, ഗുരുവിൻ്റെ മഹത്വമാണ് രാമായണം എന്നുള്ളത്. ഗുരോർ അനുഗ്രഹേണ പുമാൻ പൂർണ്ണ പ്രശാന്തേന്ന് ശ്രീകൃഷ്ണൻ തന്നെ അരുളി ചെയ്തിട്ടുണ്ട്. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഈ അനന്തപുരിയുടെ മഹത്വവും അത് തന്നെ വിളിച്ചോതുന്നു. പത്മനാഭനെ കാണാൻ ചെന്നാൽ ആദ്യം നമ്മൾ കാണുന്നത് ഇപ്പോഴ് പാദദർശനമാണ്. അത് കഴിഞ്ഞ് അടുത്തത് ബ്രഹ്മദർശനമാണ്, ബ്രഹ്മാവാണ് നാഭിയിൽ. അത് കഴിഞ്ഞ് നമ്മളിപ്പോഴത് കാണുന്നത് കൈയാണ്. കയ്യിൽ നോക്കിയാൽ കൈയുടെ താഴെ കാണുന്നത് ശിവപൂജയാണ്. അപ്പോൾ ഈ 3 വാതിലിൽ കൂടെ കാണുന്നത് ഈ 3 തത്വം തന്നെയാണ്. ഇത് ഒന്നായിട്ട് നമുക്ക് അവസാനത്തെ പാദത്തിൻ്റെ വിഷ്ണുപാദ ദർശനം, അത് ഭയങ്കര പ്രാധാന്യമുള്ളതാണ്. വിഷ്ണുവിൻ്റെ പാദത്തിനാണ് ദർശനം. കാരണം എന്താണ്? ആ പാദത്തിൽ നിന്നാണ് പരമപവിത്രമായ ഗംഗാമാതാജിയുടെ ഉത്ഭവവും. അതും കണ്ടിട്ട് ഈ ബ്രഹ്മത്തിനെ മുഴുവൻ, പ്രപഞ്ചത്തിനെ മുഴുവൻ നോക്കിക്കൊണ്ട് അടുത്ത കയ്യിൽ താമരപ്പൂവും വെച്ച് യോഗനിദ്രയിൽ നിൽക്കുന്ന അനന്തശായി ശ്രീ പത്മനാഭൻ. എന്തുകൊണ്ടാണ് യോഗനിദ്രയിൽ കഴിയുന്നത്? ശിവപൂജയിലാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നാണ് എന്ന് തെളിയിക്കുന്നതാണ് നമ്മുടെ അനന്തശായി ശ്രീ പത്മനാഭ ക്ഷേത്രം. അതിൽ നമ്മൾ തെളിയിക്കുന്നതാണ് ഈ പറഞ്ഞ ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര. ആ തത്വം തന്നെയാണ് രാമൻ. എല്ലാം ഒന്ന് തന്നെയാണ്, ഒന്നിലും ഭേദമില്ലാണ്ട് എല്ലാത്തിനെയും ഒന്നായി കാണുന്നത് തന്നെയാണ് ആ വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും പുത്രനായ അയ്യപ്പൻ തെളിയിച്ചെന്ന തത്വമസി. ഹരി ബോൾ.